ഇപ്പോഴും എന്തിനാണെന്നറിയാത്തൊരു നവകേരള യാത്ര നടക്കാൻ പണമുള്ള സർക്കാർ, ബാക്കി എല്ലാ കാര്യത്തിനും ഇഷ്ടം പോലെ പണമുള്ളൊരു സർക്കാർ, ഇവർക്കൊരു പതിനായിരം രൂപ തരാം എന്ന് പറയാൻ നാവ് വഴങ്ങാത്തത് എന്താണ്?
ഇതാ ഹൈലൈറ്റ്.
തങ്ങളുടെ സംഘടനയാണ് ഏറ്റവും വലുതെന്ന് അറിയിക്കാനായിട്ടുള്ള ഒരു ജുഗുപ്സാപരമായ നാടകം നടന്നുകൊണ്ടിരിക്കുന്നത്.
കോവിഡിന്റെ സമയത്ത് നമുക്ക് പുറത്തിറങ്ങാൻ പേടിയുള്ള കാലത്ത് ഈ മുഖ്യമന്ത്രിക്ക് ഇരുന്ന് വാർത്താ സമ്മേളനം നടത്താൻ ഡേറ്റ് ഉണ്ടാക്കി കൊടുത്ത പാവങ്ങളാ അവർ. സമരം നടത്തിയ ജുഗുപ്സയോ ആർക്ക്?
വീണ ജോർജ് എന്ന് പറയുന്ന മന്ത്രിയെ ടാർഗറ്റ് ചെയ്തുകൊണ്ടാണ് അവർ ആദ്യം മുതൽ തുടങ്ങിയത്. ഒരു ഭർത്താവിനെ വെച്ചുകൊണ്ട് അവർ പറയാൻ തുടങ്ങി. ഭർത്താവ് ആ തിരുവനന്തപുരത്ത് പോലും ഇല്ല.
ഇയാൾക്ക് ഓൾറെഡി തലയ്ക്ക് അല്പം കുഴപ്പമുണ്ട്.
മന്ത്രി അടക്കം പറയുന്നതാണ് ഇരുപത്തിയാറായിരം ചില്ലുവാനം ആശമാരിൽ കേവലം അഞ്ഞൂറ് അറുന്നൂറ് പേര് എന്നുള്ളതാണല്ലോ ഈ വാദം. അത്രത്തോളം ദുർബലപ്പെട്ട, അത്രത്തോളം ന്യൂനാൽ ന്യൂനപക്ഷത്തിന്റെ സമരമാണെങ്കിൽ എന്തിനാണെന്ന് സി ഐ ടി നേതാവ് വിരട്ടുന്നേ? അങ്ങോട്ട് പോരുന്നു വിരട്ടേണ്ട കാര്യമില്ല, പേടിക്കേണ്ട കാര്യമില്ലല്ലോ.
അല്ല, അങ്ങനെയൊക്കെ ചോദിച്ചു കഴിഞ്ഞാലിപ്പോ
പോട്ടെ, അതോടെ നിൽക്കട്ടെ. റെജി ലൂക്കോസ്, അവിടെ രാഷ്ട്രീയം എന്തുമാവട്ടെ, രാഷ്ട്രീയ ആരോപണങ്ങൾ എന്തുമാവട്ടെ, കുറച്ച് സ്ത്രീകളാണേ, അതിൽ സംശയമില്ലേ? കുറച്ച് സ്ത്രീകൾ കിടക്കുന്ന ഒരു സമരത്തിന് അവരെ ഒന്ന് വിളിച്ച് ഒരു ആയിരം രൂപ എങ്കിലും കൂട്ടിത്തരാം.
എന്താ ഇഷ്ടപ്പെട്ടില്ലേ?
ഇപ്പൊ ഇവർ പറയുന്നത് ഇരുപത്തോരായിരം പ്രാക്ടിക്കൽ അല്ലെങ്കിൽ ഒരു പതിനായിരം രൂപ കൂട്ടിയാൽ എത്ര രൂപയാണ് ആവുക? ഒരു വർഷം തൊണ്ണൂറ്റിനാല് കോടിയാണ് സർക്കാരിനുണ്ടെന്ന അധിക ബാധ്യത. സർക്കാരിന്റെ ബജറ്റ് വെച്ച് നോക്കിയാൽ അത് ചെറിയ തുകയാണ്. റെജി ലൂക്കോസ് അതുപോലും ചെയ്യുന്നില്ലെങ്കിൽ പ്രശ്നം കേന്ദ്ര ഫണ്ടിൻ്റെതല്ല, ഈ സർക്കാരിന്റെ അധികാരത്തിന്റെ അഹങ്കാരമാണ്.
കണ്ട അണ്ടനും അടകോടിനൊക്കെ വോട്ട് ചെയ്താൽ ഇങ്ങനെയൊക്കെ ഉണ്ടാവും.
എന്റെ ചോദ്യം എന്താണ് സാറേ? അവിടെ അവിടെ അവർ നാൽപ്പത്തിനാല് ദിവസമായി ഇരിക്കുകയാണ്, പട്ടിണി സമരമാണ്, പാവങ്ങളാണ്, അടിസ്ഥാന വർഗത്തിൽ അടിസ്ഥാന വർഗമായ പാവം ഗതികെട്ട മനുഷ്യരാണ്. അവരെ ഒന്ന് വിളിച്ചൊരു ആയിരം രൂപ കൂട്ടിക്കൊടുക്കാമെന്ന് പറയാനും മാത്രം നമ്മുടെ ഖജനാവ് മുണ്ടക്കോലെടുത്ത് കിടക്കുകയാണെങ്കിൽ അത് തുറന്നു പറയണം.
നിങ്ങൾ അമ്മായിരത്തെ വർത്താനം ഇവിടെ പറയും.
അവരോട് സഹതാ സഹതാപവും അനുഭൂതിയും ഇല്ല എന്ന് നിങ്ങൾക്ക് എങ്ങനെ പറയാൻ പറ്റും? ഇവിടെ അവർക്ക് വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ ശബ്ദിച്ചത്, അവർക്ക് വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ ഓണററി നൽകിയത് ഇന്ത്യയിൽ ഇരുപത്തെട്ട് സംസ്ഥാനമുള്ള ഇന്ത്യയിൽ കേരളം മാത്രമാണ്. ഈ എസ് യു സി എന്ന് പറയുന്ന സംഘടന എന്തുകൊണ്ടാണ് ആയിരത്തി എഴുന്നൂറ്റി അമ്പത് മാത്രം ഓണററി നൽകുന്ന യു പി സർക്കാരിന് സെക്രട്ടേറിയറ്റ് മുമ്പിൽ സമരം നടത്തുന്നില്ല? ഇന്ത്യയിൽ മറ്റു സംസ്ഥാനങ്ങളുടെ സെക്രട്ടേറിയറ്റ് മുമ്പിൽ സമരം നടത്തുന്നില്ല. അപ്പൊ അതിന്റെ പിന്നിൽ സ്പോൺസർഷിപ്പ് ഉണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നിഷേധിക്കാൻ പറ്റുമോ? നിങ്ങളിവിടെ കിടന്ന് അലറിക്കൂവില്ല പല കാര്യങ്ങളും.
എന്നാര് പറയുന്നു? റെജി ലൂക്കോസ് കാര്യം അറിയാതെ പറയല്ലേ?
ഇത്
വിഡ്ഢിത്തരേ പറയുള്ളൂ തെണ്ടി
എന്ന് ഞാൻ പറഞ്ഞില്ല.
അതിനുള്ള കാതുകളിലേക്കാണ് ചെല്ലുന്നത്.
ഹരിയാനയിൽ നടത്തുന്ന സംയുക്ത സമരത്തിൽ എ I T U C ഉണ്ട്, ഹരിയാനയിൽ നടത്തുന്ന സംയുക്ത സമരത്തിൽ സി ഐ ടി യു ഉണ്ട്, A I T U C ഉണ്ട്, ആശമാല trade union S U C trade union ഉണ്ട്.
കാര്യം പറഞ്ഞ് തന്നെയാണ് സംസാരിക്കുന്നത്.
മഹാരാഷ്ട്രയിൽ നടത്തുന്ന ഐക്യവേദിയിൽ ഇവരെല്ലാവരും ഉണ്ട്, ഗുജറാത്തിൽ നടത്തുന്ന ഐക്യവേദിയിൽ ഇവരെല്ലാവരും ഉണ്ട്, കർണാടകയിൽ ഇവരെല്ലാവരും ഉണ്ട്. കാര്യം അറിയാതെ പറയല്ലേ?
എന്റെ സ്വഭാവം നിനക്കറിയില്ലേ?
ഞാനിവരെ കുറ്റപ്പെടുത്തി സംസാരിക്കുന്നില്ല. സത്യാവസ്ഥ നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾ കേരള സർക്കാരിനായിട്ട് വിചാരണ ചെയ്യുമ്പോൾ വസ്തുതകൾ മനസ്സിലാക്കാതെ സംസാരിക്കുന്നത്
റെജി ലൂക്കോസെ, മറ്റ് സംസ്ഥാനങ്ങളില്ലാത്ത സമരം കേരളത്തിൽ മാത്രമാണ് സമരം. അപ്പൊ ആരുടെ പണം വാങ്ങിയിട്ടാണെന്ന് ചോദ്യം പൊളിഞ്ഞേ, അത് സമ്മതിക്കാദ്യം.
പിടിച്ച് പിടിച്ച് സമ്മതിച്ചേക്ക് സമ്മതിച്ചേക്ക്.
അതെങ്ങനെ പൊളിയുന്നത്?
കർണാടകയിൽ ഈ പറയുന്ന, ഒഡീഷയിൽ ഈ പറയുന്ന, യു പി യു പിയിലുണ്ടോ എന്ന് എനിക്കറിയില്ല, ഈ പറയുന്ന സംസ്ഥാനങ്ങളിലൊക്കെ, ഹരിയാനയിൽ C I T U, A I T U C, ASHA വർക്കർമാർ trade union അല്ല എസ് യു സി ട്രേഡ് യൂണിയനൊക്കെ ഒരുമിച്ച് ചേർന്ന് ഉന്നയിക്കുന്ന ആവശ്യം എത്രയാണെന്ന് അറിയാമോ? ഇരുപത്തി ആറായിരം രൂപ ഉയർത്തണം. ആരോടാ ചോദിക്കുന്നത്? കേന്ദ്രത്തോടല്ല, സംസ്ഥാനത്തോട്.
രാഷ്ട്രീയം കളിച്ചുകൊണ്ട് ഇവിടെ ആരുടെയൊക്കെ പിന്നാമ്പുറത്ത് നിന്ന് കൈ ഗവൺമെന്റ് ഇന്ത്യയിലെ മറ്റൊരു സംസ്ഥാന സർക്കാരിനോടൊപ്പം പിന്നെ വർദ്ധിപ്പിക്കണമെന്ന് ആവശ്യപ്പെടാതെ കൊണ്ട് അതിനുള്ള തൻ്റെ ഇടം ഇല്ലാതെ കൊണ്ട് കേരള സംസ്ഥാന സർക്കാരിനെതിരെ മാത്രം ഈ സമരം നടത്തുന്നതിന്റെ
കള്ളം പറയല്ലേ, കള്ളം പറഞ്ഞുകൊണ്ടിരിക്കില്ല, കള്ളം പറഞ്ഞുകൊണ്ടിരിക്കല്ലേ.
നാണമില്ലടോ ചെറ്റേ.
ഹരിയാനയിൽ സി ഐ ടി യുവും ആശ ഇവർ ഒന്നിച്ച സമരം നടത്തുന്നേ. കർണാടകയിൽ ഇവർ ഒന്നിച്ച സമരം നടത്തിയേ. മധ്യപ്രദേശ് ഒന്നിച്ച സമരം നടത്തിയേ.
സാറേ, നിങ്ങൾ ആദ്യം ഒരു ഹാഷ്മി
മഹാരാഷ്ട്രയിൽ ഒന്നിച്ച സമരം നടത്തിയേ. സാറേ, അവിടെ ഉന്നയിക്കുന്ന ആവശ്യം എന്താ? ഇരുപത്തി ആറായിരമായിട്ട് ഉയർത്തണം, ഇരുപത്തിനാലായിട്ട് ഉയർത്തണം. അതേ ആവശ്യം കേരളത്തിൽ ഉന്നയിച്ച താങ്കൾ പറയും പണം വാങ്ങി നടത്തിയ സമരമാണെന്ന്.
ഹാഷ്മി
എന്ത് കഷ്ടമാണ് റെജി ലൂക്കോസ്.
ഇനി എന്നാ നിനക്കൊക്കെ ബുദ്ധിയും വിവേകം അന്തസ്സൊക്കെ ഉണ്ടാവുന്നത്?
ഇന്ത്യൻ പാർലമെന്റിലേക്ക് തന്നെ മാർച്ച് നടത്തി പലതവണ സി ഐ ടിയുടെ നേതൃത്വത്തിൽ. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ കേരളത്തിൽ മാത്രം ഈ എസ് യു സി എന്ന് പറയുന്ന സംഘടന ഒറ്റപ്പെട്ട് സമരം നടത്തുന്നത്?
അതിലിവരില്ലേ സാറേ? ഇന്ത്യൻ പാർലമെന്റിലേക്ക് നടത്തിയ സമരത്തിൽ എസ് യു സി ഉണ്ടോ?
അതാണ് ഇവർ ചെയ്യേണ്ടത്.
ഇന്ത്യൻ പാർലമെന്റിലേക്ക് നടത്തിയ സമരത്തിൽ സി ഐ ടി യുവിനൊപ്പം എ ഐ ടി യു സിക്കൊപ്പം എസ് യു സിയുടെ A I T U C ഉണ്ടോ?
എന്താണ് എവിടെ
അതല്ല ഉദ്ദേശം.
സാറേ? ഉണ്ടായിരിക്കാം, ഞാനത് നിഷേധിക്കുന്നില്ല, അവരുണ്ടായിരിക്കാം, എനിക്കറിയത്തില്ല.
അപ്പൊ അവിടെ അവിടെ ഇതേ ആവശ്യം ഉന്നയിച്ച് തോളോട് തോൾ ചേർന്ന് സമരം നടത്താം.
പക്ഷെ അവരെന്തിനാണ് കേരളത്തിൽ മാത്രമായിട്ട് സമരം ചെയ്യുന്നത്? എന്തുകൊണ്ടാണ് ഉത്തർപ്രദേശ് പോലെ?
റെജി ലൂക്കോസ്, അവിടെ തോളോട് തോൾ ചേർന്ന് സമരം നടത്താം.
അല്ലല്ല, ഞാൻ ഞാൻ തൊഴിലാളി
ഈ പറയുന്ന സംസ്ഥാനങ്ങളിലൊക്കെ തോളോട് തോൾ ചേർന്ന് സമരം നടത്താം. അതേ ആവശ്യം കേരളത്തിൽ ഉന്നയിച്ചാൽ രാജ്യദ്രോഹം. അങ്ങനെയാണോ
വോട്ട് ചെയ്തെന്നൊരു മഹാപാപമേ ചെയ്തിട്ടുള്ളൂ, അതിന്റെ ശിക്ഷയായി അനുഭവിക്കുന്നത്.
സാറേ? അവിടെയൊക്കെ സമരം നടത്തുന്നത് കേന്ദ്ര സർക്കാരിന്റെ ഇൻസെന്റീവ് വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്, ഓണററി വർദ്ധിപ്പിക്കാനല്ല. അത് സംസ്ഥാന സർക്കാരാണ് കൊടുക്കുന്നത്.
റെജി ലൂക്കോസെ?
ഫോർട്ടി പെർസെന്റേജ് സിക്സ്റ്റി പെർസെന്റേജ് അവരും അത് ഇപ്പോഴും ആവശ്യപ്പെട്ടുകൊണ്ട് സമരം നടത്തിക്കൊണ്ടിരിക്കുക.
അവിടെയൊക്കെ സമരം സംസ്ഥാന സർക്കാരിനെതിരെയാ. റെജി ലൂക്കോസെ, അവിടെയൊക്കെ സമരം സംസ്ഥാന സർക്കാരിനെതിരെയാ. ഹരിയാനയിൽ സംസ്ഥാന സർക്കാരിനെതിരെയാ സമരം.
ചുമ്മാ എന്നെ
ഇങ്ങനെ മിണ്ടാൻ പറ്റാതെ നിൽക്കുന്നതിന് ഞങ്ങളുടെ നാട്ടിൽ എന്താ പറയാന്നറിയോ? അണ്ണാക്കിലെ പിരിവെട്ടി.
സാറേ, അത് ഞാൻ അംഗീകരിച്ചു. ഞാൻ ഈ ചർച്ച പറഞ്ഞല്ലോ, ഹരിയാന മാത്രമല്ല മഹാരാഷ്ട്രയിലും ഉത്തർപ്രദേശിലും സമരം നടത്തുന്നത് സംസ്ഥാന സർക്കാരിനെതിരെയാ.
ആ ആ
എന്തുകൊണ്ടാ അവിടെ മാക്സിമം കൊടുക്കുന്നത്? പിന്നെ ഗുജറാത്തിൽ മൂവായിരത്തി അഞ്ഞൂറ് രൂപയാ, അത് ഏഴായിരം രൂപ കേരള സർക്കാർ തരുന്നത്.
സംസ്ഥാന സർക്കാരിനെതിരെയാണോ സമരം?
നിനക്ക് ഇനി മതിയായിട്ടില്ലല്ലേ?
ഇരുപത്തി ആറായിരം ഇരുപത്തി ഇരുപത്തയ്യായിരം ഇരുപത്തോരായിരമാണോ ഇതേ സംസ്ഥാനങ്ങളിൽ?
വളരെ ന്യായമല്ലേ? നിങ്ങളെന്താണ് ഈ വക്രീകരിച്ച് സംസാരിക്കുന്നത്
റെജി ലൂക്കോസ്, അതേ ആവശ്യം ഇവിടെ ഉന്നയിക്കുമ്പോൾ എങ്ങനെയാണ് ഇവരുടെ സമരം എന്താണ് വിദ്രോഹ സമരമായി മാറുന്നത്, മഴവിൽ സമരമായി മാറുന്നത്?
സാറേ? അവർ അവരുന്നയിക്കുന്നത്
അവൻ ചമ്മി പോയി കാണും അല്ലേ?
റെജി ലൂക്കോസ്, ഏഴായിരം എന്നുള്ളത് പതിനായിരം ആക്കിയാൽ സംസ്ഥാന സർക്കാരിന്റെ ഖജനാവിന് വരുന്ന പരമാവധി ബാധ തൊണ്ണൂറ്റിനാല് കോടി ഒരു വർഷം. അത് ചെയ്യാത്തത് എന്താണ് റെജി ലൂക്കോസ്? അത് കഴിഞ്ഞ് രാഷ്ട്രീയം പറ.
അല്ല ഹാഷ്മി,
അത് കഴിഞ്ഞ് എസ് യു സി ഐയുടെ എന്താണ് ബി ജെ പിയുടെ ചട്ടുകമെന്ന് പറ.
ഹാഷ്മിയുടെ
ബാക്കി എല്ലാ എല്ലാ വൃത്തിയോടും അത് കഴിഞ്ഞ് പറ. ഒരു പത്ത് രൂപ കൂട്ടിക്കൊട്.
കേട്ടല്ലോ, അതേ എനിക്കും പറയാനുള്ളൂ.
ഇവരെന്തുകൊണ്ട് ഈ കേരളത്തിൽ മാത്രം നടത്തിയ സമരത്തിൽ ഇവരെന്തുകൊണ്ട് തങ്ങളെ തൊഴിലാളികളായിട്ട് കേന്ദ്ര സർക്കാർ അംഗീകരിക്കുന്നില്ല? തങ്ങൾക്കുള്ള ഇൻസെന്റീവ് എന്തുകൊണ്ട് കൂട്ടിത്തരുന്നില്ല? അപ്പൊ ഇവരെ കളിപ്പിക്കുകയല്ലേ കേന്ദ്ര സർക്കാർ ചെയ്യുന്നത്? ഈ പത്ത് ലക്ഷത്തിൽ ഇരുപത്തേഴായിരത്തി ഇരുന്നൂറ് പേരാണ് കേരളത്തിലുള്ളത്. അപ്പോൾ ഇവർ കേന്ദ്ര സർക്കാരിനോടല്ലേ ഉന്നയിക്കേണ്ടത്, ഞങ്ങൾ അറ്റ്ലീസ്റ്റ് തൊഴിലാളികളാക്കൂ.
നീ എന്ത് പറഞ്ഞാലും എന്തിനാണ് അമേരിക്ക പോകുന്നത്? ഇവിടെ അതിന്റെ.
എൻ്റെ ചോദ്യം അതല്ല. കേന്ദ്രം ഭരിക്കുന്നത് ബി ജെ പിയും കേരളം ഭരിക്കുന്നത് cpm എന്ന് പറയപ്പെടുന്ന, അല്ലെങ്കിൽ cpm എന്ന ഇടതുപക്ഷ ഇടതുപക്ഷ പ്രസ്ഥാനം എന്ന് പറയപ്പെടുന്ന ഒരു ഒരു രാഷ്ട്രീയ പാർട്ടിയുമല്ലേ? പാവങ്ങളല്ലേ? അവരെ വിളിക്കണ്ടേ? വിളിച്ച് പതിനായിരം രൂപ തരാം എന്ന് പറയാനുള്ള ഹിൻഡ്രൻസ് എന്താണ്?
അതെന്ത് കുന്തോ?
അവരെ രണ്ട് തവണ അവരോട് ചർച്ച നടത്തി. ആദ്യത്തെ ചർച്ച കഴിഞ്ഞ് ഇവര് ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രി അല്ലത് കേൾക്കൂ,
എന്തായിരുന്നു ചർച്ചയെ പറഞ്ഞത്? എന്താണ് ചർച്ചയെ പറഞ്ഞത്? ചർച്ച ഒരു ചർച്ചയില്ല, ഒരു ചർച്ചയില്ല. അവരോട് പറഞ്ഞെന്താണെന്നറിയോ? അവരോട് പറഞ്ഞത് ഒരു ചുക്കും കൂട്ടാൻ പറ്റത്തില്ല, എഴുന്നേറ്റ് പൊക്കോളാൻ, അങ്ങനെ പറഞ്ഞത്. അങ്ങനെയാണോ ചർച്ച?
ഒരു മര്യാദ വേണ്ടേ?
ഹാഷ്മി ചർച്ചയിൽ സ്കോർ ചെയ്യാൻ പരമാവധി ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഈ ചർച്ച നിർഭാഗ്യവശാൽ ഹാഷ്മിക്ക്, ഞാൻ ഹാഷ്മിയുടെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ പറയാം, സ്കോർ ചെയ്യാൻ പറ്റിയില്ല. ഞാൻ വളരെ വ്യക്തമായിട്ട് ഒരു സെന്റൻസ് ആയാലും പറയാൻ അനുവദിക്കേ. ഇവര് ബഹുമാനപ്പെട്ട മന്ത്രി വീണ ജോർജിനെ വ്യക്തിഹത്യ നടത്തുവാനാണ് ശ്രമിച്ചത്. ഇവർ മന്ത്രിയുടെ വീട്ടിലേക്ക്
അതൊക്കെ വിട് റെജി ലൂക്കോസ്, അതൊക്കെ വിട്. രണ്ടു തവണ ചർച്ച നടത്തി, രണ്ടു തവണ ചർച്ചയിലും സംസ്ഥാനത്തെ നിലപാടെന്താ? അഞ്ചിന്റെ പൈസ കൂട്ടിക്കൊടുക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. അഞ്ചിന്റെ പൈസ കൂട്ടിക്കൊടുക്കാൻ പറ്റില്ല, ബാക്കി എല്ലാം കഴിഞ്ഞ ആശമാർ എഴുന്നേറ്റ് പോകണം, ഒരൊറ്റ ആവശ്യം അങ്ങോട്ട് അടിച്ചേൽപ്പിക്കുക. അങ്ങനെ അങ്ങനെ പോകാൻ പറ്റുമോ?
കുത്തി കുത്തി ചോദിക്കും.
ഒരു ചർച്ച തന്നെ എന്താ താങ്കൾ ഈ പറയുന്ന മാന ഈ പറയുന്ന വ്യവസ്ഥ പ്രകാരം ഒരു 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 ലേബർ ചർച്ച നടക്കേണ്ടത് എങ്ങനാ? താങ്കൾക്ക് അറിയാത്തതാണോ അത്? ലാസ്റ്റ് ഈ റോസമ്മ എന്ന് പറയുന്ന ചേച്ചി ചോദിച്ചു എത്ര രൂപ തരാൻ പറ്റും, ഉടനെ മന്ത്രി പറഞ്ഞ വിലപേശാന്നാ ചോദിച്ചു പറഞ്ഞു. അങ്ങനെയാണോ പറയണ്ടേ?
അതൊരു പോരായ്മ തന്നെയാണ്.
വീണ ജോർജ് എന്ന് പറയുന്ന മന്ത്രിയെ ടാർഗറ്റ് ചെയ്തുകൊണ്ടാണ് അവർ ആദ്യം മുതൽ തുടങ്ങിയത്. അവർ ഭർത്താവിനെ വെച്ചുകൊണ്ട് അവർ പറയാൻ തുടങ്ങി. ഭർത്താവ് ആ തിരുവനന്തപുരത്ത് പോലും ഇല്ല, അവർ പത്തനംതിട്ട ജീവിക്കുക, അപമാനിച്ചെന്ന് പറഞ്ഞു.
ഈ ഫൂളിഷ് ലൈസ് ഒക്കെ എല്ലാവരും വിശ്വസിക്കുമെന്ന് വിചാരിച്ചിട്ടാ.
നിങ്ങൾ കേന്ദ്ര സർക്കാരിനെതിരെയാണ് സമരം ചെയ്യേണ്ടത്. കേന്ദ്ര സർക്കാർ നിങ്ങൾക്ക് തരാനുള്ള വിഹിതം പോലും തന്നിട്ടില്ല. നൂറ് കോടി രൂപ ഒരു വർഷം, മൊത്തം അറുന്നൂറ്റി ഇരുപത് കോടി രൂപ പിടിച്ചു വെച്ചിരിക്കുകയാണ്. അതിപ്പോ ഭാഗികമായിട്ട് സുരേഷ് ഗോപി സമ്മതിച്ചു. അപ്പോൾ പിന്നെ എന്ത് അടിസ്ഥാനത്തിലാണ് ഇവരുടെ യഥാർത്ഥ ആവശ്യങ്ങൾ ഉന്നയിക്കാണ്ട് കേരള സർക്കാരിന് വേണ്ടി മാത്രം?
നീ പറഞ്ഞില്ല എവിടെയാണ് ന്യായം?
റെജി ലൂക്കോസ്, എന്റെ ചോദ്യം, പി എസ് സിക്കാർക്ക് കൊടുക്കാൻ പണമുള്ള സർക്കാർ, ഇപ്പോഴും എന്തിനാണെന്നറിയാത്തൊരു നവകേരള യാത്ര നടക്കാൻ പണമുള്ള സർക്കാർ, ബാക്കി എല്ലാ കാര്യത്തിനും ഇഷ്ടം പോലെ പണമുള്ളൊരു സർക്കാർ, ഇവർക്കൊരു പതിനായിരം രൂപ തരാം എന്ന് പറയാൻ നാവ് വഴങ്ങാത്തത് എന്താണ് റെജി ലൂക്കോസ്?
ആ അതൊന്നും എനിക്കറിയാൻ മേല.
അത് U P S C union public service കമ്മീഷന്റെ മാനദണ്ഡം അനുസരിച്ചാണ് കൊടുക്കേണ്ടത്. അതിന് ബി ജെ പി ഭരിച്ചാലും congress ഭരിച്ചാലും ഭരിച്ചാലും അത് കൊടുത്തേ മതിയാവൂ. കോടതിയിൽ പോയാലും അവർക്ക് അനുകൂലമായിട്ട് നിലപാട് സ്വീകരിച്ചു. എന്നിട്ട് നാല് വർഷം ഈ കേരള സർക്കാർ അത് വൈകിപ്പിച്ചു.
ഓ, അതൊക്കെ അറിയാല്ലേ.
ലക്ഷങ്ങൾ വാരിക്കോരി കൊടുത്തേ.
കമ്മീഷൻ
ലക്ഷങ്ങൾ വാരിക്കോരി കൊടുക്കാൻ പണമുണ്ടോ സർക്കാരിന്റെ കയ്യിൽ? പണമില്ലെങ്കിൽ ലക്ഷങ്ങൾ വാരിക്കോരി കൊടുക്കാൻ പറ്റുമോ റെജി ലൂക്കോസേ?
സാർ, വാരിക്കോരി
ഇഷ്ടം പോലെ ലക്ഷങ്ങൾ എന്ന് പറഞ്ഞാൽ രണ്ടേ മുക്കാൽ ലക്ഷം, എത്രയോ എത്രയോ ലക്ഷങ്ങൾ, ബാക്കിയെല്ലാം എല്ലാ ചെലവുള്ള അവർക്ക് വാരിക്കോരി ലക്ഷങ്ങൾ കൊടുത്തോ? പിന്നെയും എന്റെ ചോദ്യം, ഏഴായിരം രൂപ എന്നുള്ളത് മിനിമം മൂവായിരം രൂപ കൂട്ടി പത്ത് രൂപ തരാം എന്ന് പറഞ്ഞ് സർക്കാരിന് മുന്നിലുള്ള പ്രശ്നം എന്താണ്? പണമില്ലാത്തതാണോ റെജി ലൂക്കോസ്? പണമില്ലാത്തതാണോ?
നമ്മൾ ഈ സംസാരിക്കുന്ന ലക്ഷക്കണക്കിന് ജനങ്ങളോടാ, അത്യാവശ്യം വിവരമുള്ള ജനങ്ങളാ കേരളത്തിലുള്ളവർ. നിങ്ങൾ മനസ്സിലാക്കണം, കേരള സർക്കാർ എന്ന് പറയുന്ന ഒരു സ്വതന്ത്ര
റെജി ലൂക്കോസെ, പതിനായിരം രൂപ ഓണറേറിയം പതിപ്പിന് ആവശ്യം ന്യായമാണോ അല്ലേ?
പതിനായിരം അല്ല, അവർക്ക് അവർക്ക് സാറേ, അവർക്ക് പതിനായിരം അല്ല, അവർക്കൊരു ഇരുപത്തയ്യായിരത്തിന് മുകളിലേക്ക് സാലറി കൊടുക്കാനായിട്ട് കൊടുക്കണം എന്നുള്ളവരാണ്.
റെജി ലൂക്കോസെ, പതിനായിരം രൂപ സംസ്ഥാനം കൊടുക്കുന്ന ഓണറേറിയം ഏഴായിരത്തിൽ നിന്ന് പതിനായിരം ആക്കണം എന്ന ആവശ്യം ന്യായമാണോ അല്ലേ?
വണ്ടി എടുക്കട്ടെ മോളെ.
ഏഴായിരത്തിൽ നിന്ന് പതിനായിരം ആക്കണമെന്ന അവരുടെ ആവശ്യം ന്യായമാണോ അല്ലയോ?
ആഷ്മി പതിനായിരം രൂപ എന്ന് പറഞ്ഞാൽ ഞങ്ങളൊക്കെ അത് കൂടെ കൊടുക്കണമെന്നാ പറയുന്നത്. പക്ഷേ
പതിനായിരം എങ്കിലും ഞാൻ പറയുന്നേ.
ഒരു ഒരു സന്നദ്ധ സംഘടനയല്ലല്ലോ.
ഏഴായിരത്തിൽ നിന്ന് പതിനായിരം ആക്കി കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടത് എളമരം കരീമാണ്.
നിങ്ങൾ ഇവർക്ക് വേണ്ടി സംസാരിക്കൂ.
ഏഴായിരം അല്ല പതിനായിരം ആക്കി കൊടുക്കണമെന്ന് സംസ്ഥാന നിയമസഭയിൽ സഭയിൽ ആവശ്യപ്പെട്ടത് Elamaram Kareem M L A ആണ്. അന്ന് എം എൽ എ ആയിരുന്ന ആൾ. ഇപ്പോ ആ ആവശ്യം സി പി എമ്മിനുണ്ടോ? റെജി ലൂക്കോസ്, ആ അനുഭാവം അവർക്കുണ്ടോ? അത് കൊടുക്കണമെന്ന ആവശ്യം റെജി ലൂക്കോസ് മുന്നോട്ട് വെക്കുവോ?
ഞാനോ? No, impossible.
R ചന്ദ്രശേഖരനോട് പറഞ്ഞതെന്താ? സംയുക്തമായിട്ട്
റെജി ലൂക്കോസ്, എന്റെ ചോദ്യം നേർക്കുനേർ ചോദ്യമല്ലേ? താങ്കൾക്ക് മനസ്സിലാവാത്തതല്ലോ.
ബഹുമാനപ്പെട്ട മിനിയുടെ വായിൽ നിന്ന് തന്നെ വന്നു നിൽക്കൂ.
എന്റെ ചോദ്യം നേർക്കുനേർ
ഞാൻ പോയി അത്യാവശ്യം മനസ്സിലാക്കട്ടെ സംസാരിക്കുന്നത്.
എന്റെ ചോദ്യം നേർക്കുന്ന ചോദ്യമാണ്.
ചോദിക്കുന്ന ചോദ്യത്തിന് മാത്രം ഉത്തരം പറഞ്ഞാൽ മതി.
ഇവിടെ താങ്കൾ എന്നെ കൊണ്ട് സംസാരിപ്പിക്കൂ.
അവരെ തൊഴിലാളികളെ അംഗീകരിക്കേണ്ടത് കേന്ദ്ര സർക്കാരാണ്. അവരുടെ കാര്യത്തിൽ ആദ്യമായി നിലപാട് സ്വീകരിക്കേണ്ടത് കേന്ദ്ര സർക്കാരാണ്.
ഇവിടെ ബഹുമാനപ്പെട്ട
കേന്ദ്ര സർക്കാർ ഇതുവരെ ഒരു ചുക്കും ചെയ്യാത്ത പാവങ്ങളാണ് അവർ.
നിൽക്കൂ
ആ വസ്തുത നൂറ് ശതമാനം അംഗീകരിക്കുമ്പോൾ തന്നെ റെജി ലൂക്കോസെ ഏഴായിരത്തിൽ നിന്ന് പതിനായിരമാക്കാൻ ഈ സംസ്ഥാന സർക്കാരിന് മുന്നിലുള്ള ഹിൻഡ്രൻസ് എന്താണ്? പണമില്ലാത്തതാണോ?
ഇങ്ങനെ പോയാൽ സംഗതി കുഴയും.
കേന്ദ്ര പദ്ധതിയിൽപ്പെട്ട കേരളത്തിലെ ആശമാർ പണിയെടുക്കുന്നത് യു പിക്ക് വേണ്ടിയല്ല, അവർ മഹാരാഷ്ട്രയ്ക്ക് വേണ്ടിയല്ല, കേരളത്തിന് വേണ്ടി പണിയെടുക്കുന്നവരാണ്.
സാർ, അത് ഇന്ത്യ മുഴുവൻ അങ്ങനെയാ.
കേന്ദ്രം ഏൽപ്പിച്ചതിലും കൂടുതൽ പണികൾ ഈ ഈ പാവങ്ങളോട് ചെയ്യിപ്പിക്കുന്നവരാണ് ഈ സംസ്ഥാന സർക്കാർ.
അല്ല സാറേ, കേരളത്തിൽ
അതിന് ശമ്പളം കൊടുക്കാൻ കേന്ദ്രത്തിന്റെ മാനദണ്ഡം തടസ്സമാണെന്ന് മണ്ടത്തരം ഇല്ലാക്കഥ പറയല്ലേ, ഇല്ലാ വാചകം പറയല്ലേ?
എനിക്ക്
ഏഴായിരം രൂപയിൽ നിന്ന് മിനിമം ഒരു പതിനായിരം രൂപയാക്കി കൊടുക്കാമെന്നൊരു വാക്ക് കൊടുക്കാൻ പറ്റാത്തതിന് കാരണം എന്താണ് റെജി ലൂക്കോസ്?
ഞാൻ
മിനിമം പതിനായിരം രൂപയാക്കാം, ബാക്കി നമുക്ക് ഒരുമിച്ച് കേന്ദ്രത്തിനെതിരെ സമരം നടത്താം എന്നൊരു വാക്ക് പറയാൻ സർക്കാരിനെ തടയുന്നത് എന്താണ്?
ഇതേതാണ്ട് പത്ത് തവണ എന്നോട് ചോദിച്ചു, നിങ്ങൾ എന്തുകൊണ്ട് പതിന അങ്ങനെ ഹാഷ്മി തങ്ങളുടെ സംഘടനയാണ് ഏറ്റവും വലുതെന്ന് അറിയിക്കാനായിട്ടുള്ള ഒരു ജുഗുപ്സാപരമായ നാടകം നടന്നുകൊണ്ടിരിക്കുന്നത്.
എന്താണ്?
അതാണ് ആർ ചന്ദ്രശേഖരൻ പറഞ്ഞത്.
എന്ത് എന്ത് പാ മുന്നൂറ് രൂപയ്ക്ക് വേണ്ടി പാ മുന്നൂറ് രൂപയ്ക്ക് വേണ്ടി കഷ്ടപ്പെടുന്ന പാവങ്ങൾ ആ സെക്രട്ടേറിയറ്റ് വന്ന് വെയിലും മഴയും കണ്ട് കിടക്കുന്ന പട്ടിണി കിടക്കുന്ന ജുഗുപ്സയാന്നോ?
ബഹുമാനപ്പെട്ട ജയചന്ദ്ര മാഷ് തന്നെ മറുപടി പറയാനുള്ളത് മറുപടി പറയട്ടെ. എന്തുകൊണ്ട് സുരേഷ് ഗോപി എന്തുകൊണ്ട് സുരേഷ് ഗോപി വാക്കുമാറി?
ജുഗുപ്സയാന്നോ
ഉളുപ്പുണ്ടോ?
റെജി ലൂക്കോസേ? ദിവസം മുന്നൂറ് രൂപ കൂലിയും വാങ്ങി രാവന്തിയോളം കഷ്ടപ്പെട്ട് നിപ്പയുടെ സമയത്ത്, കോവിഡിന്റെ സമയത്ത് നമുക്ക് പുറത്തിറങ്ങാൻ പേടിയുള്ള കാലത്ത് ഈ മുഖ്യമന്ത്രിക്ക് ഇരുന്ന് വാർത്താ സമ്മേളനം നടത്താൻ ഡേറ്റ് ഉണ്ടാക്കി കൊടുത്ത പാവങ്ങളാ അവർ.
ജുഗുപ്സാപരം സംശയം കാര്യത്തിൽ ഒരു സർക്കാരിനെ ഒരു സർക്കാരിനെ അട്ടിമറിക്കാനായിട്ട് നിൽക്കോ.
സമരം നടത്തിയ ജുഗുപ്സയോ?
അതൊക്കെ അതൊക്കെ
ആർക്ക്?
പ്ലീസ്.
നീ നന്നാവില്ല. അത് താൻ പറഞ്ഞിട്ട് വേണോ ഞാൻ അറിയാൻ?
അതൊക്കെ ഞാനും അനുഭവിച്ചിട്ടുണ്ട്. ഞാൻ അവരുടെ സഹായങ്ങൾ നേടിയിട്ടുള്ള ഒരാളാണ്.
ജുഗുപ്സ.
നിങ്ങൾ അതൊന്നും പറഞ്ഞൊന്നും സിമ്പതി വേണ്ട. അവരോട് അത് സംസ്ഥാന സർക്കാരിനെ അട്ടിമറിക്കാനായിട്ട് ഒരു ദുരൂഹ ലക്ഷ്യം ഒരു സംഘടന വന്നാൽ പിന്നെ ജുഗുപ്സാവെന്നല്ലാണ്ട് പിന്നെ
ആ ബെസ്റ്റ്. റെജി ലൂക്കോസ്, ഈ വിഴിഞ്ഞം സമരകാലത്ത് ആന്റണി രാജുവിന്റെ സഹോദരനടക്കം മാവോയിസ്റ്റുകളാണ്, ഏതോ ഭീകരവാദികളാണ് എന്ന് പറഞ്ഞ് പാർട്ടി പത്രം ഒന്നാം പേജിൽ വെണ്ടയ്ക്ക പച്ചക്കള്ളം അടിച്ച പത്രമാ ദേശാഭിമാനി.
പാർട്ടി പത്രത്തിലേക്ക് ഞാൻ പാർട്ടി വിഴിഞ്ഞ സമരത്തിൽ വിഴിഞ്ഞ സമരത്തിന്റെ ചർച്ച
ഇപ്പോഴും പറയോ അവർ തീവ്രവാദികളാന്ന് പറയോ?
ഞാൻ ചോദിക്കാത്ത എന്തിനാ എന്നോട് ചോദിക്കുന്നത്?
നടത്തുന്ന ഈ പറയുന്ന നാടകങ്ങളൊന്നും ഈ ചർച്ച കൊണ്ടുവരണ്ട.
ഓരോ സമയത്ത് തോന്നുന്ന ഓരോന്നും അടിക്കുക.
അത് കേരളം തിരിച്ചറിഞ്ഞതാ.
റെജി ലൂക്കോസ്, ഓരോ സമയത്ത് തോന്നുന്ന ഓരോന്നും അടിക്കുക.
അതിന്റെ സത്യങ്ങളും വസ്തുതകളും അവർക്ക് തന്നെ ബോധ്യമായിട്ടുണ്ട്.
ആ സമയത്ത് ആ സമരം പൊളിക്കണം.
അതുകൊണ്ട് അതിനെക്കുറിച്ചൊന്നും പറയണ്ട.
അതിനുവേണ്ടി ആനാവൂർ നാഗപ്പനും വി വി രാജേഷും സെക്രട്ടേറിയറ്റ് മുന്നിൽ കൈ കയ്യോട് കൈപിടിച്ച് നിൽക്കും.
അല്ലല്ല ഹാഷ്മി, ഇപ്പം
അപ്പോൾ അവിടെ സമരം ഇരിക്കുന്നവർ തീവ്രവാദികൾ.
ഞാനൊരു സത്യം പറഞ്ഞ് വിശ്വസിക്കൂ, എന്നാ എനിക്കത് ഓർമ്മയില്ല.
ഇവർ പ്രശ്നമുണ്ടാക്കുന്നു. അപ്പൊ ജമാഅത്തെ ഇസ്ലാമി, സുഡാപ്പി, എന്താണ് ആർ എസ് എസ്, മഴവിൽ സഖ്യം എല്ലാം കൂടെ അപ്പൊ തോന്നുന്നത് ആകാശത്തേക്ക് വായി തോന്നുന്നു പറയുക. അതിനപ്പുറം എന്തെങ്കിലും ഉണ്ടോ ഈ ഈ വാദത്തിന്?
ഓക്കെ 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 എന്നാൽ ഇനി ഞാനൊരു സത്യം പറയാം.
ഇല്ല.
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇവരെന്താ ആ ഡൽഹിയിലേക്ക് പോയി സമരം ചെയ്യൂ.
ആ ബെസ്റ്റ്. അപ്പം അപ്പൊ ഇന്നലെ തമിഴ്നാട്ടിൽ സമരം നടത്തി എന്തിനാ?
എന്റെ ഹാഷ്മി, നിങ്ങൾ എന്തൊരു വൈരുദ്ധ്യമായി പറയുന്നത്.
ഇന്നലെ തമിഴ്നാട്ടിൽ സി ഐ ടി U സമരം നടത്തി എന്തിനാ? ഡൽഹിയിലെ സമരം നടത്തണ്ടേ?
എന്തുകൊണ്ടാണ് ഇവർ
എന്തിനാണ് ഹരിയാനയിൽ സി I T U സമരം നടത്തുന്നത്?
സാറേ എന്തുകൊണ്ടാണ് സാറേ എന്തുകൊണ്ടാണ് ഇവിടെ കേരളത്തിൽ
ഡൽഹിയിലെ സമരം നടത്തണ്ടേ? എന്തിനാ മഹാരാഷ്ട്രയിൽ സി I T U സമരം ഡൽഹിയിൽ നടത്തണ്ടേ? സാറേ, ഡൽഹിയിൽ സമരം നടക്കുന്നുണ്ട്, എല്ലാവരും അക്കൂട്ടത്തിലുണ്ട്.
ആരെയാണോ കണിയേണ്ടത്?
ഇവിടെ ചെയ്യുമ്പോൾ മാത്രം നിങ്ങൾക്ക് എന്താണ് ഭീകരവാദികൾ സർക്കാരിനെ അട്ടിമറിക്കാനുള്ള വിധ്വംസക പ്രവർത്തനം അല്ലേ?
സാറേ മഹാരാഷ്ട്രയിലും തമിഴ്നാട്ടിലും കേരള ഇന്ത്യ.
ഇതൊക്കെ ജനത്തിന് മനസ്സിലാവില്ല റെജി ലൂക്കോസ്.
അപമാനിച്ചേ ഞങ്ങി ഞാൻ പോയിക്കോട്ടെ.
ആ അപമാനത്തിന് തന്നെ അപമാനമാണ് നീ.